Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ ഇന്നത്തെ ദീപാവലി ഒരുക്കങ്ങളാണ്. ദീപാവലിക്ക് പ്രത്യേകിച്ച് ഒരുക്കങ്ങളൊന്നുമില്ല. ഞങ്ങൾ വിളക്ക് കൊളുത്തും, വൈകിട്ടത്തേക്ക് വിളക്ക് കൊളുത്തും. നല്ല പെരുമഴയായിരുന്നു. ഇപ്പോൾ മഴയൊക്കെ നിന്ന് ഒരു ലെവലിലായിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം, മഴയൊക്കെ മാറിയപ്പോൾ നമുക്ക് സമാധാനം, നമുക്ക് പുറത്തൊക്കെ വിളക്ക് കൊളുത്താലോ. അപ്പോൾ ചെരാതുകൾ ഇങ്ങനെ നിരത്തി വെച്ച് ഇഷ്ടം പോലെ വിളക്ക് കൊളുത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് അങ്ങ് വിളക്ക് കൊളുത്തുക, നാമം ജപിക്കുക, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഇത് അപ്പം ആ ഒരു എന്താ പറയുക, ആ ഒരു പ്രോസസ്സിങ്ങിലേക്ക് നമ്മൾ കിടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ വരാൻ ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. മഴയായിരുന്നു, മെയിനായിട്ട് മഴയായിരുന്നു. മഴയുള്ള സമയത്തൊന്നും പുറത്ത് വിളക്ക് കൊളുത്താൻ പറ്റാത്ത കാരണം അങ്ങനെ ഇരുന്നു. അപ്പോൾ മഴയൊക്കെ മാറി ഞാനിതാ നമ്മൾ പരിപാടികളിലേക്ക് കടന്നിരിക്കുകയാണ്. എൻ്റെ എൻ്റെ ഡ്രസ്സ് കണ്ടോ? ഈ ഡ്രസ്സ് ഉണ്ടല്ലോ, ഇത് നമ്മൾ മധുരയിൽ പോയപ്പോൾ എടുത്ത തുണി മെറ്റീരിയൽ എടുത്തു കൊണ്ട് വന്നിട്ട് ഇവിടെ നമ്മുടെ ഒരു പരിചയത്തിലുള്ള ഒരു ചേച്ചി തയ്ച്ചതാണ്. അപ്പം അത് അതിൻ്റെ ഒരു ഇതുണ്ട്. ഇത് കുറേ നാളായി, പക്ഷെ ഇന്ന് ഇടണം തോന്നി. എനിക്ക് ഇട്ടപ്പോൾ അത് പറയണമെന്ന് തോന്നി. കാരണം മധുര ഓർമ്മകളാണ് ഇതിലെ, മധുരമുള്ള ഓർമ്മകളാണ്, മധുരൈ മധുരൈ ഓർമ്മകൾ. അപ്പോൾ ആ ഓർമ്മകൾ ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്കിങ്ങനെ വിളക്ക് കൊളുത്തുന്ന കാര്യങ്ങളിലേക്കൊക്കെ അങ്ങ് കിടക്കാല്ലേ. അപ്പോൾ ആ വിളക്ക് കൊളുത്തുന്ന പരിപാടിയിലേക്ക് നമുക്കൊക്കെ പോകാം. എല്ലാവർക്കും ഹാപ്പി ദീപാവലി. തിരി തിരിയിടാം. നമുക്കിങ്ങനെ ഓരോ തിരിയിട്ട് വെക്കാം. എനിക്ക് ഞങ്ങ നമുക്കിതൊക്കെ തിരികളൊക്കെ ഇങ്ങനെ അങ്ങനെ ചെരാതിലൊക്കെ വിളക്ക് കൊളുത്തൽ തുടങ്ങി. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്.
ഞാൻ തിരിയിട്ടില്ലേ?
ഉം തിരി ഇടാനായിട്ട് ഒരെണ്ണത്തിന് മറന്നുപോയി അല്ലേ. ഇതവിടെ ഒരു ഞാൻ തിരി ഇട്ട് വെച്ചിട്ടുണ്ട്. മുകളിൽ തിരി ഇട്ടിട്ടില്ല,
കേട്ടോ.
ആ തിരി കെട്ടു. ഓ, ഞങ്ങളിത് എല്ലാം കൊളുത്തി വെച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം പുറത്ത് ലൈറ്റ് അണയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്നിട്ട് നമുക്ക് കാണുമ്പോഴാണ് ഒരു ഭംഗിയൊക്കെ ഉണ്ടാവും, നല്ല രസമായിരിക്കും തിരികളെല്ലാം. നമുക്കിപ്പോൾ ഇതിങ്ങനെ കത്തി കാണുമ്പോൾ പുറത്ത് നമുക്ക് വിളക്ക് കൊളുത്തായിരുന്നു എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ മഴയും അപ്പം നഷ്ടമാണ് നമുക്ക്. അപ്പം പിന്നെ പുറത്തേക്ക് വെക്കണ്ട, ഇങ്ങനെ തന്നെ ആക്കാം. ഇത് നാളെ രാവിലെ വരെ ഇങ്ങനെ കത്തും, അത് എണ്ണ തീരുന്നത് വരെ കത്തിക്കൊണ്ടിരിക്കും. ചേട്ടൻ്റെ ചെറുപ്പത്തിൽ എന്തായിരുന്നു ചേട്ടാ?
ഇല്ല, എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഇതൊന്നുമില്ല. വിളക്കത്തിക്കലൊന്നും.
ഏ അങ്ങനെ
വിളക്കത്തിക്കും, സ്വീറ്റ്സ് കഴിക്കും, അപ്പുറം വേറെ ഒന്നുമില്ല.
ആ വിളക്കൊളുത്തും സ്വീറ്റ്സ് കഴിക്കും, വേറെ ഒന്നും. ആ ഞങ്ങളങ്ങനെ തന്നെ. പൂജകളുണ്ട്. പൂജ എന്ന് പറഞ്ഞാൽ നീതി മിക്കും, ഭഗവാന് നീതിക്കും അങ്ങനത്തെയൊക്കെ. ഓഫീസിലോ? ഓഫീസിൽ സ്വീറ്റ്സ് ഒക്കെ കൊണ്ടുവരുമോ?
അത് ടി വി എസിലായിരുന്നപ്പോൾ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല.
ആ ടി എസിലാ.
പത്തന്മാരാണ്.
ആ ആ ആ
ഇപ്പോൾ ഒരു മുസ്ലിം കമ്പനിയാണ്.
ആ പണ്ടെപ്പോഴും ഒരു വലിയ പാക്കറ്റിലൊക്കെ ചേട്ടൻ സ്വീറ്റ്സ് ഒക്കെ കൊണ്ടുവന്നത് ഓർമ്മ.
ടി വി എസിലായിരുന്നപ്പോൾ ഉണ്ടായിരുന്നു.
ആ ഓ ടി വി എസിലായിരുന്നു അത്. നമുക്ക് കല്യാണം കഴിഞ്ഞ സമയത്ത് നമ്മൾ ഫസ്റ്റത്തെ ഫസ്റ്റ് വന്ന ആഘോഷം എന്ന് പറഞ്ഞാൽ ഒരു ഓർമ്മ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഓർമ്മ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ
ദീപാവലി.
ആദ്യം വരുന്ന ആഘോഷം എന്ന് പറയുന്നത് ദീപാവലിയാണ്. അങ്ങനെ ദീപങ്ങൾ ധാരാളം ഒരുക്കിയിട്ടുള്ള ഒരു ആഘോഷം തന്നെയായിരുന്നു ദീപാവലിയാണ് ഫസ്റ്റ് വന്നൊരു ആഘോഷം. അപ്പോൾ ഒരു കൂടുതൽ മധുരമാണ്. അപ്പോൾ അന്ന് കൂടുതൽ സ്വീറ്റ്സും ഇതൊക്കെ വാങ്ങിച്ചിട്ട് നല്ല കാര്യമായിട്ട് തന്നെ ഞങ്ങൾ ആഘോഷിച്ചു തോന്നാണേ. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെയാണ് ഓണത്തിന് ചാണകം മെഴുകിയതാണ്, ഒറിജിനലായിട്ട് ചാണകം മെഴുകിയത്. അപ്പോൾ ആ കാരണം അവിടെയും കൂടി വെക്കാം, ഒരു വട്ടത്തിൽ വെക്കാം എന്ന് വിചാരിച്ചു. കാർഷെഡിൽ ഇങ്ങനെ നിറച്ച് വെക്കാറുണ്ട്, ഇഷ്ടംപോലെ ചേരാതുണ്ട് കേട്ടോ. പിന്നെ വെക്കണ്ട എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ചെരാതിങ്ങനെ ധാരാളം വെക്കാമെന്നൊക്കെ വിചാരിച്ചു. എല്ലാം കിഴക്കോട്ടേട്ടാ, എല്ലാം കിഴക്കോട്ടും പടിഞ്ഞാട്ടും മാത്രം. ഞാനെന്താ തിരി ഇത് കൊളുത്താത്തേന്ന് വിചാരിക്കരുത്. ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ട് നടക്കണ കാരണം ഏട്ടൻ പറഞ്ഞു നീ വീഡിയോ എടുത്താൽ നീ എന്നെ കൊണ്ട് വയ്യ, ഞാൻ ഇതൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് നിർബന്ധം പറഞ്ഞിട്ട് ചെയ്യണതാണ് കേട്ടോ. ആൾക്ക് പിന്നെ ഇതിലൊക്കെ വലിയ ഇൻട്രസ്റ്റ് ആണ്. കാരണം അവർ ചെറുപ്പം തൊട്ട് ഇതിങ്ങനെ ചെയ്ത് ചെയ്യും, ഇവരമ്മ അങ്ങനെ ചെയ്യിപ്പിക്കുന്നത് കൊണ്ടേ. നല്ല ചേട്ടനൊരു തോന്നൽ ഇവിടെ ഓം എഴുതണമെന്ന് തോന്നി. അപ്പോൾ ഓമാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അപ്പോൾ ഓം പോലെ വെക്കാം. അടിപൊളിയായിട്ട് കേട്ടോ, ആളുടെ ഐഡിയ ഒക്കെ വർക്കൗട്ടായി. ഇനി ഞാൻ ഇനി ഞാനും ഏട്ടനും കൂടി ഒന്ന് കൊളുത്തട്ടെ.
ഇനി അങ്ങോട്ട്.
ഇത് അങ്ങോട്ട് നീക്കി കേട്ടാ. നമ്മളങ്ങനെ ലൈറ്റെല്ലാം കെടുത്തിട്ടോ. നോക്ക്, ഇതാ മഴ തൂളുണ്ട്. ഞാൻ പുറത്ത് നിന്നിട്ടാണ് എടുക്കുന്നതെങ്കിലും മഴയൊക്കെ തൂളുണ്ട്. കസേര ഇവിടെ ഇരുന്നു, കുഴപ്പമില്ല. കണ്ടാ നന്നായിട്ടില്ലേ? ഇതാണ് എൻ്റെ ദീപാവലി, എൻ്റെ ആഘോഷങ്ങൾ ഇതാണ്. പുറത്ത് എവിടെയൊക്കെയോ പടക്കം പൊട്ടിക്കുന്നുണ്ട്. പടക്കം പൊട്ടിക്കാൻ എനിക്ക് പണ്ടേ താല്പര്യമില്ല. നമ്മൾ വിഷുവിന് പോലും പടക്കം പൊട്ടിക്കാൻ ഇഷ്ടമല്ലാത്ത ഒരാളാണ് ഞാൻ. വിളക്കുകൾ ധാരാളം കൊളുത്തണമെന്നുണ്ട് പറയില്ലേ. അങ്ങനെ ഇവിടെ ഓമൊക്കെ സെറ്റായി. അപ്പം അങ്ങനെ എൻ്റെ ഈ വർഷത്തെ ദീപാവലി ആഘോഷം അടിപൊളിയായി അല്ലേ ചേട്ടാ?
യെസ്,
നമ്മുടെ പറ.
അടിപൊളി. ഹാപ്പി ദീപാവലി.
ഹായ്. അങ്ങനെ ഞങ്ങളുടെ ഈ ഞങ്ങളുടെ ഇന്ന ഈ വർഷത്തെ ദീപാവലി അങ്ങ് കഴിഞ്ഞു.
നമ്മുടെ ദീപാവലി.
ഞങ്ങൾ ഹാപ്പിയാണ്. ഞങ്ങൾ ഇതുപോലെ ഇങ്ങനെ ദീപങ്ങൾ ഇങ്ങനെ കൊളുത്തി പുറത്തൊക്കെ കൊളുത്താറുണ്ട്. മഴ തൂളുന്നുണ്ട്. മഴ പെയ്ത് വലിയൊരു മഴ പെയ്ത് കഴിഞ്ഞോളും. അപ്പം മഴ തൂളുന്നത് കൊണ്ട് നമുക്കധികം ദീപങ്ങളൊന്നും കൊളുത്താൻ പറ്റിയില്ല. പക്ഷെ ഉള്ളത് നന്നായി കൊളുത്തി വെച്ചു, നന്നായിട്ടുണ്ടായിരുന്നു, സന്തോഷമായി. അപ്പം എന്താ പറയുക, പടക്കം ഞങ്ങൾ പൊട്ടിക്കാറില്ല. അതെ, പടക്കം പൊട്ടുന്ന ശബ്ദം നിങ്ങൾക്ക് കേൾക്കാനുണ്ടല്ലോ, അതെൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. ഇതൊക്കെയാണ് സന്തോഷം. നമ്മൾ ചുറ്റും പടക്കം പൊട്ടിക്കുന്നുണ്ട്, പടക്കം പൊട്ടുന്ന ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ Achintya Prasad family vlog signing off. Tata, bye bye, happy Diwali.
Happy Deepavali.
Tata. <laughs>